പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ hanging പ്ലാന്റ് നടുന്ന രീതിയാണ്. ഇത് മണ്ണിര കമ്പോസ്റ്റ്, ഇത് മണ്ണാണ്, മണ്ണ്, ഇത് ചാണകപ്പൊടി. അപ്പോൾ ഇതാ അങ്ങനെ ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. പാത്രത്തിൻ്റെ പകുതി മണ്ണിട്ട് കൊടുക്കാം. ഇതിനധികം വെള്ളം വേണ്ടാത്തൊരു പ്ലാന്റാണത്. അധികം വെള്ളം വേണ്ട, ഒരുപാട് വെള്ളമായി ചീഞ്ഞു പോകും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് ഹാങ്ങിങ്ങിൽ തൂക്കാനായിട്ട്. വേറൊരു പ്ലാന്റും കൂടെ ഉണ്ട്, അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് നമുക്കതുപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ വേര് പുറത്ത് കാണാനുണ്ടോ, അങ്ങനെ പൊടിയാതെ എടുക്കണം. മണ്ണിട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ 2 ആഴ്ച കൂടുമ്പോൾ 19 19 NPK ആ ഒരു വളം, രാസവളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ പൂക്കളുണ്ടാവും. ചില ഒരു ദിവസം അടിച്ചു കൊടുത്താൽ മതി, സ്പ്രേ ചെയ്ത് കൊടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ എടുക്കുന്നത് 5 ഗ്രാമാണ് NPK.
അപ്പോൾ ചെടി നിറയെ പൂക്കളുണ്ടാവും, ഇലകളൊക്കെ പച്ചയായിട്ട് നിൽക്കും, ഒരുപാട് മുട്ടുകളുണ്ടാവുകയും ചെയ്യും. അങ്ങനെ നല്ല ഭംഗിയുള്ള കളറാണതൊക്കെ. കുറച്ച് ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കളയാം. നമുക്ക് റോസ്മേരി ചെടി നട്ടു കൊടുക്കാം. അതിന് ഒരുപാട് വെള്ളം കൂടിയാൽ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ ഇതിൽ ചകിരിച്ചോറ് കൂടുതൽ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചട്ടിയിലാണ് നഴ്സറിയിൽ നിന്ന് തന്നത്. അപ്പോൾ നമുക്കിങ്ങനെ വേരൊന്നും പൊടിയാതെ ഇങ്ങനെ എടുക്കാം. വേര് ഒന്നും പൊട്ടാതെ നമുക്ക് ഇതിൽ മണ്ണ് കളയാനായിട്ടില്ല. ഇങ്ങനെ വേര് കാണുന്നതുകൊണ്ട് നമുക്കിത് കളയേണ്ട ആവശ്യമില്ല. മണ്ണ് അതങ്ങനെ വയ്ക്കാം. ഇത് നമുക്ക് ഇങ്ങനെ നട്ടു കൊടുക്കാം. ഇതിൽ ആഴ്ചയ്ക്ക് ഒരു ദിവസം നമുക്ക് പച്ചച്ചാണകം നല്ലപോലെ കലക്കി അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ ഇലകൾ വരും. അപ്പോൾ ഉണങ്ങിയ റോസ്മേരിയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് മുടിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലപോലെ താരൻ പോവും, മുടി നല്ല വളരുവാനും ഏറ്റവും നല്ല മരുന്നാണ്. ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക, താരനെല്ലാം പോയി മുടി വളരും. ഇത് നല്ലൊരു പ്ലാന്റാണത്. അപ്പോൾ ഇത് സ്പൈഡർ പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് hanging ആയിട്ട് തൂക്കാനും നല്ല ഭംഗിയുണ്ടാവും. ഇത് കണ്ടോ, ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടുണ്ട് ഇതിൽ. നമുക്കിന്നൊരു 3-4 ചെടികളെ മാറ്റണം. ഇതിലൊരു 6-7 ചെടികളുണ്ട്. ഒരു പ്ലാന്റ് കണ്ടോ, ഈ വേര് മതി, നല്ല പോലെ ഉണ്ടാവും ചെടി. ഈ ഒരു ചെറിയൊരു പീസ് ഉണ്ടെങ്കിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ ഉണ്ടാവും ചെടികൾ.
ഇത് നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ബുഷായിട്ട് വരും. ഇത് ഒരു വർഷമായി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇതുണ്ടോ, നമുക്ക് മാറ്റാറായി. അപ്പോൾ ഇത് മാറ്റിയിട്ട് വേറൊരു ചട്ടിയിലേക്ക് വെക്കാം. ഈ പ്ലാന്റ് നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നുണ്ടോ, വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നടുവിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഇത്ര ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് hanging ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിനധികം വെള്ളം വേണ്ട, അധികം വെള്ളം വേണ്ടാത്ത പ്ലാന്റുകളാണ്. അപ്പം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ചെടി ഒരു മാസം ആകുമ്പോഴേക്കും ബുഷായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാവും. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വലിയ ചെടിയാണത്. ഇതിപ്പോൾ ഒരു 2 മാസമായ പ്ലാന്റാണത്. ഭംഗിയിൽ നിൽക്കും, കാണാൻ നല്ല ഭംഗിയാണ്. ഇലയ്ക്ക് ഉണ്ടോ പ്രത്യേകത ഒരു ചുരുളനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിനധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ 19 19 മാസത്തിലൊരു തവണ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വയലറ്റ് കാന്താരിയുടെ പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത്. കായ ഉണ്ടായിട്ടില്ല, ആവണുള്ളൂ. നല്ല എരിവുള്ള കാന്താരി അത്.